പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ രണ്ട് മാസത്തെ തുകയാണ് നിലവിൽ വിതരണം ചെയ്തിരിക്കുന്നത്. മുമ്പ് മൂന്ന് മാസത്തെ, ഒരു മാസത്തെ കൂടി ചേർത്ത് മൂന്ന് മാസത്തെ ആയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരു മാസത്തെ തുക കൂടി കിട്ടാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെതിരെ പലതരത്തിലുള്ള കേസുകൾ പോകുന്ന സാഹചര്യമുണ്ടായി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോടതിയിൽ ചില നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളിൽ വലിയ രീതിയിലുള്ള കുടിശ്ശിക വരുന്ന ഒരു സാഹചര്യമുണ്ടായി. സംസ്ഥാന സർക്കാർ വളരെ വലിയ രീതിയിൽ തന്നെ ഇതിന് പഴി കേൾക്കേണ്ടതായിട്ട് വന്നു. പ്രത്യേകിച്ച് ഈ ഒരു നവകേരള സദസ്സൊക്കെ നടക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ളത്. രണ്ടാമതും ഈ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരാനുണ്ട ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കറക്റ്റായിട്ട് വിതരണം വിതരണം ചെയ്യുകയും ഭക്ഷ്യ കിറ്റുകൾ, കോവിഡിന്റെ സമയത്തൊക്കെ സൗജന്യ ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തത്. ഈ ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ വീണ്ടും അധികാരത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വീണ്ടും അധികാരത്തിൽ വന്ന സ്ഥിതിക്ക് ഈ തുക വീണ്ടും വർദ്ധിപ്പിക്കും എന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഒന്നും ഇനിയില്ല. സർക്കാർ വലിയ ബുദ്ധിമുട്ടിലാണ്. പക്ഷേ ഇതിനെതിരെ ഈ ഒരു തുക കുടിശ്ശിക വന്നതിന്റെ പേരിൽ കേസുകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. ഇത് കോടതിയിൽ ചെന്ന സമയത്ത് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ആരുടെയും അവകാശമല്ല, സംസ്ഥാന സർക്കാർ നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതായത് അതായത് സംസ്ഥാന സർക്കാർ ഈ ഒരു തുക നൽകുന്നു, സാധാരണക്കാർക്ക് നൽകുന്നു, അല്ലാതെ ഇത് ആരുടെയും ഔദാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ആരുടെയും അവകാശമായിട്ടുള്ള ഒന്നല്ല എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണിത്. ഇത് നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക പല സംസ്ഥാനങ്ങളിലും നൽകുന്നുണ്ട്. കേരളത്തിലും ഉയർന്ന തുകയാണ് നൽകുന്നത്. പക്ഷേ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതൊരു അവകാശമായിട്ടാണ് നൽകുന്നത്. സാധാരണ ജനങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ, പ്രായാധിക്യം മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കും മറ്റു പല സാമൂഹിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകൾക്കും ഇത് വലിയ ഒരു സഹായമാണ്. പക്ഷേ ഇതൊരു സഹായമായിട്ട് അല്ല ആണ് മാത്രമാണ്, അത് അവകാശമല്ല എന്ന് പറയുമ്പോൾ ഈ ഒരു പെൻഷൻ തുക ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും ഇനി എന്നുള്ള കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സാധിക്കാത്തത് കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നങ്ങൾ മൂലമാണെന്നാണ് സംസ്ഥാന സർക്കാർ ആരോ ആരോപിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പെട്രോൾ സെസ് ഒക്കെ പിരിക്കുന്നുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിലേക്കല്ല പോകുന്നത്, സംസ്ഥാന സർക്കാരിലേക്കാണ് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിക്കുകയാണ്. പക്ഷേ എന്തു തന്നെയായാലും ഈ ഒരു തുക ഏത് രീതിയിൽ ഇനി എങ്ങനെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ള കാര്യമായി ഉറപ്പായി. എങ്ങനെ ലഭിക്കും, ഏത് രീതിയിൽ ലഭിക്കും എന്നുള്ളൊരു കാര്യം നമ്മൾ തീർച്ചയായിട്ടും നോക്കിയിരുന്ന് കാണണം. ഫണ്ട് വരുന്നതിനനുസരിച്ച് മാത്രമേ തുക വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സർക്കാർ. കറക്റ്റായിട്ട് ഓരോ മാസവും തുക വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി തന്നെ മുൻപ് പറഞ്ഞിരുന്നു. അതിൽ നിന്നൊക്കെ പിന്നോക്കം പോയിരിക്കുകയാണ്. ക്ഷേമ പെൻഷന്റെ അടുത്ത അവസ്ഥ എന്താണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നോക്കിക്കാണേണ്ട ഒന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.